തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനം ചെന്നൈയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയതിൽ വിശദീകരണവുമായി എയർ ഇന്ത്യ. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് എന്നും ഏത് സാഹചര്യവും നേരിടാൻ പൈലറ്റുമാർ സജ്ജരാണെന്നും എയർ ഇന്ത്യ വിശദീകരിച്ചു. സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് എംപിമാരായ KC വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും ആവശ്യപ്പെട്ടു.
ആദ്യത്തെ ഒരു മണിക്കൂറിലത്തെ വട്ടമിട്ട് പറക്കൽ കഴിഞ്ഞ് ലാൻഡ് ചെയ്യാൻ പോയിട്ട് ലാൻഡ് ചെയ്യാതെ വീണ്ടും മുകളിലോട്ട് പോയിട്ട് വീണ്ടും മുക്കാൽ മണിക്കൂർ പറന്ന് വട്ടം ഇട്ട് പറന്നിട്ടാണ് താഴോട്ടിറങ്ങുന്നത്. പൈലറ്റിൻ്റെ അമാനുഷികമായ കഴിവ് സമ്മതിച്ചു കൊടുത്തേ പറ്റും. മാത്രമല്ല, വളരെ എക്സ്പീരിയൻസ്ഡായ പൈലറ്റാണ്. ഉന്നതതല അന്വേഷണം നടത്തി നമ്മുടെ എയർ ഇന്ത്യ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ സുരക്ഷിതത്വം പരമാവധി നൽകുക എന്നുള്ളതാണ്. അത് ഗവൺമെൻറ്റും DGCയും ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി. മുഹമ്മദ് റഹീസ്, ഇതൊരു അത്ഭുതകരമായൊരു രക്ഷപ്പെടലാണ് എന്നൊക്കെ എംപിമാർ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. മറ്റൊരു വിമാനം ഉണ്ടായിരുന്നു എന്നുള്ളത് എയർ ഇന്ത്യ പൂർണ്ണമായി തള്ളുകയായിരുന്നു. ഇപ്പോൾ ഗോ എറൗണ്ട് എന്നൊരു സാങ്കേതിക പദമാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. എന്താണ് സംഭവിച്ചതെന്നാണ് എയർ ഇന്ത്യ പറയുന്നത്?
അനുജ, ഈ ഗോ എറൗണ്ട് സാധാരണഗതിയിൽ പലപ്പോഴായി സംഭവിക്കുന്നതാണ്. ഇപ്പോൾ അടിക്കടിയായി ഇത്തരത്തിൽ ഗോ എറൗണ്ട് ലാൻഡിങ് നടത്താറുമുണ്ട്. അതായത് അതൊരു വിമാനത്തിൻ്റെ വീലുകൾ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്ത് അല്ലെങ്കിൽ റൺവേയിൽ ടച്ച് ചെയ്ത് ഞൊടിയിടയിൽ തന്നെ വീണ്ടും പറന്നു പൊങ്ങി പിന്നീട് സാധാരണ ലാൻഡിംഗ് നടത്തുന്നതാണ് ഈ ഗോ എറൗണ്ട് ലാൻഡിങ്. അത് ചിലപ്പോൾ ഈ റൺവേയിൽ എന്തെങ്കിലുമൊക്കെ ഒബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കാലാവസ്ഥ ശരിയല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഈ ഗോ എറൗണ്ട് നടക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഒരു വിമാനം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, അതേ റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ ഗോ എറൗണ്ട് നടത്തേണ്ടി വന്നേനെ. പക്ഷേ ഇപ്പോൾ എയർ ഇന്ത്യ നൽകുന്ന വിശദീകരണം അത് മറ്റൊരു വിമാനം ഉണ്ടായതുകൊണ്ടല്ല ഗോ എറൗണ്ട് നടത്താറുള്ളത്. സാധാരണഗതിയിലൊക്കെ ഗോ എറൗണ്ട് നടത്താറുണ്ട്. തങ്ങളുടെ പൈലറ്റുമാരൊക്കെയും അതിൽ പ്രാവീണ്യമുള്ളവരാണ്. അത്തരത്തിലൊരു കാര്യമാണ് അവിടെ സംഭവിച്ചതെന്നുള്ളൊരു വിശദീകരണമാണ് നൽകുന്നത്. അത് KC Venugopal ഈ ഒരു കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടതിൻ്റെ താഴെ എക്സിൽ ഒരു കമൻ്റായിട്ടാണ് അവരത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒരു വിശദീകരണ കുറിപ്പ് നിലവിൽ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ എം പിമാരൊക്കെയും നിലവിൽ അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. DGCAയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. KC Venugopal ഇന്നലെ തന്നെ ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ടവരെ ഫോൺ ചെയ്തിരുന്നു. അതിൽ കത്ത് നൽകുമെന്നാണ് അറിയുന്നത്. അത്തരത്തിൽ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് എം പിയും ഇക്കാര്യം ആവശ്യപ്പെടുന്നുണ്ട്.
ശരി,
അങ്ങനെ എം പിമാരൊക്കെയും ഈ അന്വേഷണം ആവശ്യപ്പെടുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു വിശദീകരണവുമായി എയർ ഇന്ത്യ എത്തുന്നത്. ഇക്കാര്യത്തിൽ അസ്വാഭാവികമായ ഒന്നും ഉണ്ടായിട്ടില്ല, സാധാരണ നടപടിക്രമങ്ങളാണ് എന്നാണ് എയർ ഇന്ത്യ വിശദീകരിക്കുന്നത്. പക്ഷേ എം പിമാരടക്കമുള്ള 150 പേർ ആ സമയത്ത് വലിയ ആശങ്കയിലായിരുന്നു എന്നുള്ളത് സത്യമാണ്.
അതെ, അന്വേഷണം വേണമെന്നുള്ളത് എംപിമാർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.